Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ കൃപയിൽ ശരണപ്പെടുവാനും ദൈവിക ചിന്തകളാൽ നിറയപ്പെടുവാനും നമ്മളെ തന്നെ ഒരുക്കാം. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനം പങ്കിടുവാൻ ദൈവം എനിക്ക് തരുന്ന വിലപ്പെട്ട സമയത്തെയും സാവകാശത്തെയും ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്ക് ലഭിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും എത്ര വിലപ്പെട്ടതെന്ന് അറിയുവാനും മനസ്സിലാക്കുവാനും അതിന് അനുയോജ്യമായി ജീവിപ്പാനും നമ്മളെ തന്നെ ക്രമീകരിക്കാം. അതിന് ഈ വചന കേൾവി നമ്മളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വാക്യം. യഹോവ അവനോട്, അതുകൊണ്ട് ആരെങ്കിലും കയീനെ കൊന്നാൽ അവന് 7 ഇരട്ടി പകരം കിട്ടും എന്ന് അരുളി ചെയ്തു. കയീനെ കാണുന്നവരാരും കൊല്ലാതിരിക്കേണ്ടതിന് യഹോവ അവന് ഒരു അടയാളം വച്ചു. കയീന് ആവശ്യമില്ലാത്ത ഭയമാണ് ഉണ്ടായിരുന്നത്. എങ്കിലും അവനെ സംരക്ഷിക്കുവാൻ കഴിയുന്നതെല്ലാം ചെയ്യുവാൻ ദൈവം അവനോട് കൃപയുള്ളവനായിരുന്നു. രക്ഷകന്റെ ഈ അത്ഭുത സ്നേഹം കാണുവാൻ പാപികളുടെ കണ്ണ് തുറക്കപ്പെട്ടിരുന്നുവെങ്കിലെന്ന് എത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കാം. കയീന്റെ ഭയത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് പറഞ്ഞ് ദൈവത്തിന് അവനെ സ്വാന്തനപ്പെടുത്താമായിരുന്നു. എന്നാൽ അവനൊരു പാപിയായിരുന്നതിനാൽ ഇത് കയീനെ തൃപ്തിപ്പെടുത്തുമായിരുന്നില്ല. അതുകൊണ്ട് അവൻ തനിക്ക് 7 മടങ്ങ് വിലയേറിയവനാണെന്ന് കാണിക്കുവാൻ അവൻ 7 ഇരട്ടി പ്രതികാരം വാഗ്ദാനം ചെയ്തു. അതുകൊണ്ട് ദൈവപൈതലേ, ഒരു നിമിഷത്തേക്ക് പോലും ദൈവദൃഷ്ടിയിൽ വിലയില്ലാത്തവനായി തീർന്നു എന്ന് നീ ചിന്തിക്കരുത്. നിന്റെ പാപമോ വഴിതെറ്റിയുള്ള ഗമനമോ ഒന്നും കണക്കിടാതെ ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് നീ അവനിൽ നിന്ന് ദൂരെയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ദൈവത്തോട് അടുത്തു വരിക. ദൈവത്തിന്റെ കൈ തന്നെ കയ്യിന്റെ മേലൊരു അടയാളമിട്ടു. ആ അടയാളം പാപികളെ എല്ലാ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വിടുവിക്കുവാനുള്ള നിത്യസ്നേഹമാണ്. ആപത്തിൽ നിന്നും ഭയത്തിൽ നിന്നും ഒരു പാപിയെ സൂക്ഷിക്കുവാൻ അങ്ങനെ ഒരടയാളം ഇടുമെങ്കിൽ അല്പവിശ്വാസമുള്ള ദൈവപൈതലേ, നിന്റെ സൂക്ഷിപ്പിനും സുരക്ഷിതത്വത്തിനുമായി ദൈവം നിന്റെ മേലൊരടയാളം ഇടുമെന്നുള്ളത് എത്ര നിശ്ചയമാണ്. കയീനെ കാണുന്നവർക്കെല്ലാം അവന്റെ മേലുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ അടയാളം കാണാമായിരുന്നു. നമ്മോട് തെറ്റ് ചെയ്ത് നമ്മെ നീരസപ്പെടുത്തിയവരുടെ മേൽ അങ്ങനെ ഒരു സ്നേഹത്തിന്റെയും കരുതലിന്റെയും അടയാളം നാം ഇടുമോ? നാം മറ്റുള്ളവരെ വെറുക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാതെ എല്ലാവരെയും യഥാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന് മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയുമോ? നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല വചനങ്ങൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ആ വചനത്തിലൂടെ കർത്താവെ, ദൈവത്തിന്റെ നിത്യസ്നേഹത്തിന്റെ അടയാളം ഞങ്ങളുടെ മേൽ അവിടുന്ന് ഇട്ടിരിക്കുന്നതോർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, പാപികളും ദോഷികളുമായിരുന്ന ഞങ്ങളെ അവിടുന്ന് രക്ഷിച്ച് ഞങ്ങളെ അവിടുന്ന് മക്കളാക്കി ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളാക്കി തീർത്ത ആ വലിയ സ്നേഹത്തെ ഞങ്ങൾ ഓർക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ മേലിട്ടിരിക്കുന്ന അടയാളം കർത്താവെ, പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും ഞങ്ങളെ വിടുവിച്ച് നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ച ആ സ്നേഹത്തിന്റെ അടയാളമാണ്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന ഞങ്ങളെ അങ്ങ് ക്രിസ്തുവിന്റെ സ്നേഹത്താൽ ഉയർപ്പിച്ചല്ലോ. അതിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവേ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് അടുത്തു വരികയാണ്. അവിടുന്ന് ഞങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. അവിടുത്തെ പാതയിൽ നടക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അഭ്യസിപ്പിക്കണമേ. കർത്താവേ, അങ്ങേ സ്നേഹിപ്പാൻ, അങ്ങേ മാനിക്കുവാൻ ഞങ്ങൾക്കും കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ.